ആറാം തവണയും big boss malayalam തരംഗമായിരിക്കുകയാണ്. ഇത്തവണ തുടക്കം മുതൽ തരംഗമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് മത്സരാർത്ഥികളെല്ലാവരും. അതിലേറ്റവും ശ്രദ്ധേയം രതീഷ് കുമാറിൻ്റെ ഗെയിം പ്ലാൻ തന്നെയാണ്. ആളുകളെ വെറുപ്പിച്ചും ബഹളമുണ്ടാക്കിയും ആദ്യ ദിവസം മുതൽ രതീഷ് ശ്രദ്ധേയനായി മാറിയിരുന്നു. ഇപ്പോഴിതാ പുതിയ സീസണിലെ മത്സരാർത്ഥികളുടെ പ്രകടനത്തെ പറ്റിയും മറ്റുമായി big boss ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. ഈ സീസണിൽ ഗെയിം ചേഞ്ചർ ആവാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയെക്കുറിച്ചും മുൻ സീസണുകളിലെ താരങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ആരാധകർ പറഞ്ഞിരിക്കുന്നത്. കുറിപ്പിങ്ങനെ: ബിഗ് ബോസിൻ്റെ ഒരു സൈക്കോളജി അനുസരിച്ച് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ആളായിരിക്കും ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ മാസ്റ്റർ പ്ലെയറായിട്ട് പൊങ്ങി വരുന്നത്. ഡബ്ല്യു ഡബ്ല്യു ഇ ഒക്കെ ചെറുപ്പം മുതൽ കാണുന്നവർക്കറിയാവുന്ന ഒരു സൈക്കോളജിയുണ്ട്. You need to hate the person to the core to start loving him to his roots. ഒരു മനുഷ്യനെ കാമ്പോളം നിങ്ങൾ വെറുത്താൽ പിന്നെ നിങ്ങൾ ആവോളം അയാളെ സ്നേഹിക്കും. റോബിൻ, ഡോക്ടർ രജിത് കുമാർ, അഖിൽ മാരാർ ഒക്കെ ഇങ്ങനെ ഫിൽറ്റർ ചെയ്ത് പത പോലെ മുകളിലേക്ക് പൊങ്ങി വരുന്നവരാണ്. കഴിഞ്ഞ വർഷം ലോഞ്ച് ഇവൻറ്റിന് മാരാരെ കണ്ടപ്പോൾ സിനിമ ആസ്വാദകരുടെ ഗ്രൂപ്പിൽ അണ്ണൻ വന്നിട്ടേന്ന് സൊല്ല് എന്ന് പറഞ്ഞിട്ട് ഒരു കട്ട സർക്കാസം പോസ്റ്റിട്ട ആളായിരുന്നു താൻ. അന്ന് ഏറ്റവും കൂടുതൽ അഖിൽ മാരാരെ കളിയാക്കി പോസ്റ്റിട്ടത് ഞാൻ തന്നെയായിരുന്നു. എന്നാൽ ആ വെറുപ്പ് വെണ്ണ കടഞ്ഞെടുക്കുന്നത് പോലെ സ്നേഹമായി മുകളിലേക്ക് പൊങ്ങി വന്നു. ഈ ഞാൻ തന്നെ പിന്നീട് രണ്ട് അഖിൽ മാരാർ ആർമി ഗ്രൂപ്പിൻ്റെ അഡ്മിനായി മാറി. big boss സൈക്കോളജി നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് താൻ പറയുകയാണ്, Ratheesh is gonna be the game changer this season. ഒരു വിഭാഗം അയാളെ പുച്ഛിക്കുകയും വെറുക്കുകയും ചെയ്യും. അയാൾ എത്ര ടോക്സിക് ആണെന്ന് എനിക്കറിയില്ല. അല്പം ടോക്സിക്കായ ആളുകൾ മാത്രമേ ബിഗ് ബോസിൽ ജയിച്ചിട്ടുള്ളൂ. മണിക്കുട്ടൻ ഒരു അപവാദമാണ്. ദിൽഷ ജയിച്ചത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് താൻ അതിലേക്ക് പോകുന്നില്ല. big boss ജയിക്കാൻ ഒരു കില്ലർ ഇൻസ്റ്റിങ്ക്റ്റ് വേണം. അതുണ്ടാകുമ്പോൾ ടോക്സിക് സ്വഭാവം ബൈ പ്രോഡക്റ്റായി തന്നെ വരും. രണ്ട് പേര് ഒരേ സമയം ഒരു ചതുപ്പിൽ താഴുമ്പോൾ ഒരാളെങ്കിലും മറ്റവൻ്റെ തലയ്ക്ക് ചവിട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അത്രയേ ഉള്ളൂ big boss. ചാവാൻ പോകുമ്പോൾ മനുഷ്യൻ്റെ മൊറാലിറ്റിയും മറ്റ് പുരോഗമനവാദങ്ങളുമൊക്കെ കാറ്റിൽ പറക്കും. മനുഷ്യൻ സ്വാർത്ഥനാകും. അവൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവന് പലതും ചെയ്യേണ്ടതായി വരും. അതാണ് ഈ ഗെയിം. അത് മനസ്സിലാക്കിയാൽ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഫാൻസ് തന്നെ ഒരു കൂട്ടം അയാൾ ടോക്സിക്കാണേ, അയാൾ സ്ത്രീവിരുദ്ധനാണേ, അയാൾ അമ്മാവനാണേ എന്നൊക്കെ കരഞ്ഞുകൊണ്ടേയിരിക്കും. മുകുന്ദനുണ്ണി ആയാലേ പറ്റുകയുള്ളൂ ഈ കാലത്ത് ജീവിക്കാനായി. അല്ലെങ്കിൽ നിങ്ങൾ മദർ തെരേസയോ ഗാന്ധിജിയോ വിവേകാനന്ദനോ ആകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിച്ചിരിക്കുന്നത്.